ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് എം ആർ പി, ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് ഗ്രാം ക്വാണ്ടിറ്റി. അതാണ് ഈ കാണുന്ന ചിക്കൻ nuggets കേട്ടോ. ജ്യൂസി ചിക്കൻ ക്രിസ്പി സ്മൈൽസ് അതാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ചിക്കൻ nuggets ആണ് സംഭവം. നമ്മുടെ ഒരു സ്മൈലി ഫേസിൽ വരുന്നത്. വാവ് എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെയാണ് സംഭവം വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അധികം സമയം കളയാണ്ട് ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പൊ ഇത് വറക്കണ സംഭവം ഫ്രൈ ചെയ്താലേ കഴിക്കാൻ പറ്റുള്ളൂ. നമുക്ക് ഫ്രൈ ചെയ്യുന്നതിന് മുന്നേ എങ്ങനെയാണെന്നുള്ളത് കട്ട് ചെയ്ത് നോക്കി നോക്കാം. അതിന് കത്രിക എടുത്തിട്ടുണ്ട്, പ്ലേറ്റ് കൊടുത്തിട്ടുണ്ട്, നമുക്കിങ്ങനെ കട്ട് ചെയ്യാം. അപ്പൊ ഇതേപോലുള്ള പ്രോഡക്റ്റുകളുടെ റിവ്യൂസ് ഒക്കെ കാണാൻ വേണ്ടി നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കണ്ട. ഇപ്പൊ തന്നെ ഫോളോ ചെയ്തോട്ടോ. ഇതിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമുക്ക് എടുക്കാം. എന്നിട്ട് ഈ പ്ലേറ്റിലേക്ക് ആക്കിയതിന് ശേഷം നമുക്ക് കൊണ്ടുപോയി വറക്കാം കേട്ടോ. ഇതേട്ടാ സ്മൈലി ഫേസ് ഉള്ള ചിക്കൻ nuggets. ആഹാ, ഓക്കേ. അപ്പൊ ഇതാണ് നമ്മുടെ സ്മൈലി ഫേസ് ഉള്ള ചിക്കൻ nuggets. ഇനി നമുക്കിത് വറുത്തതിന് ശേഷം കഴിച്ചു നോക്കാം. സംഭവം ദേ നല്ല സ്മൈലി ഫേസ്, അതേപോലെ തന്നെ നല്ല കട്ടിക്ക് ചിക്കൻ ഉണ്ട് കേട്ടോ. എന്തായാലും വറുത്തിട്ട് വരാം നമുക്ക്. അപ്പൊ നമുക്കിനി വറുത്ത് കഴിഞ്ഞിട്ട് കാണാം. അപ്പൊ ഗൈസ്, നമ്മൾ ഫ്രൈ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് സംഭവം. ചെറിയൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് നൂറ്റി അൻപത് ഡിഗ്രിയിൽ ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പൊ നമുക്കിതൊന്ന് കഴിച്ച് ടേസ്റ്റ് നോക്കി നോക്കാം എങ്ങനെയുണ്ടാവും nuggets. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് എം ആർ പി, പക്ഷെ ഞാൻ ഓഫറിൽ വാങ്ങിച്ചതാ. കഴിച്ചു നോക്കാം. ഉം, സംഭവം ഫസ്റ്റത്തെ ബൈറ്റിൽ തന്നെ നല്ല ഇമ്പ്രഷൻ ഉണ്ട്. കുറച്ച് സ്പൈസിയാണ് കേട്ടോ. ഉം, ചൂടുണ്ട്, എന്നാലും ടേസ്റ്റും ഉണ്ട്. ഉം, സംഭവം കൊള്ളാം. നമ്മ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ദേ, എത്ര അധികം ഉണ്ട് കേട്ടോ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ചിക്കൻ nuggets കേട്ടോ. ടേസ്റ്റ് അടിപൊളിയാണ്. പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ സ്മൈലി ഫേസ് ഒക്കെ അങ്ങനെ കടിച്ചിട്ട് വേണ്ടിയിട്ടേ. ഉം, ഈ ഒരു സംഭവത്തിന്റെ ഒപ്പേ നമ്മുടെ മയണസും ടൊമാറ്റോ സോസൊക്കെ ഉണ്ടെങ്കിലോ വേറെ ലെവലായിരിക്കും. അപ്പൊ ഈ ഒരു സംഭവത്തിന് ഞാൻ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നുണ്ടല്ലോ പത്തിലൊരു ഒമ്പതാണ് കേട്ടോ. കാരണം നല്ല ടേസ്റ്റ് ഉണ്ട്. ആ ആടാ സ്മൈലി ഫേസ്. അപ്പൊ ഈ ഒരു സംഭവം നിങ്ങൾ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കരുതോ. എനിക്ക് സംഭവം ഭയങ്കര ഇഷ്ടമായി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പത്തിൽ ഒമ്പത് റേറ്റിംഗ് കൊടുത്തിട്ടുള്ളത്. നമുക്കെന്തായാലും ഇനി അടുത്തൊരു പ്രൊഡക്റ്റ് കാണാം. അതുവരേക്കും ബൈ.